啊。 ಪಡೋಡೆ ನಿಜಿ ಚಾಡ ತ್ರೆ ಲ ಪುರಂದೆ ಮಂಡಿ ನಯ உண்டவாளு குடன் ஒரு மேனி மாரத்துரு வேதனையோடை லெங்கே சுரசன் நிதியாண்டு தெங்கி அதிபிகரமாய் சூர்ப் ൊരു മേനി മാററ്റൊരു വേദനയോടെ ലിങ്കേശ്വരസന്നിധി കാണ്ടു തേങ്ങി അതിഭീകരമായി പിണ്ണായി നട കൊണ്ടൊരു മണ്ണി ഭദനമന്ത്രങ്ങൾ തന്ന് രഘുരാഘവനെന്ന് മൊഴിഞ്ഞ് പകരം

ു ഭവിച്ചു കുടിയേറിയ കാടകമന്ന് ഉടലും ഉടയാടമൊഴിഞ്ഞ് പെണ് ഈ അരമനയിൽ വന്നിടണം

Gamiti Parna salangan <laughs> amami, mari jaman amanay jali ci, mana jamay akati. அபகாரம் நினைச்சி ராவண்ண பட எந்த கமிச்சி பர்ண சாலாங்க நம்மி மாரி ஜமனமந்து வந்த ஜலிச்சி மானாய் சமையங்கள் ருக்கிய காட்டி ஆ பென்ன வழு ദുരാമൻ മൻ മനമൊന്ന് വലഞ്ഞ് കരമാസരമൊന്ന് തൊടുത്ത് അഴിഞ്ഞ് വീണേ ഒരു രാക്ഷസനായി അലമുറയാ പിറകെ അതിനൊത്തൊരു ദൂരം അകലെ നടകൊണ്ട ദുരാമൻ പതിയെ കരമൊന്ന് ഫലഞ്ഞ് കരമോസരമൊന്ന് തൊടുത്ത് മാനി ചമയു വീണ് ഒരു രാക്ഷസനായി അലമുറയാ ൊരു ദിനം രാമാധികളെന്ന് വിനച്ച് സീതാവിറ കൊണ്ടുപോയെന്ന് സൗമ്യ ത്രികുമാരവനോട് அதுத்தரமோட துண்ண தேடகையோ பதிவல்ல பகவதி குடியேறணுமே செய்தா என் பிரியதமனே

ൊഴി പടരുന്നൊരു ഭാവം ഇവരിൽ ചൊരിയുന്നൊരു കോപം കുടിയിൽ ഇത് കണ്ടൊരു നേരം കുടി വിറ കൊണ്ടൊരു പെണ്ണ് രാമ രഘുരകാമോ ആ ജാനകി ചൊരമിടറി

ఇరు <mangajali> <mangana> <mangana>

കഥയറിയും കടലറിയും